ഈ അബൂ നിഹാദിൻ്റെ ഈ സ്ക്രീൻഷോട്ടിനെ എഡി കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കൊരു പേര് ചെയ്തൂടെ? എന്തെങ്കിലും സമിതിൻ്റെ പേരൊക്കെ മാറ്റാം. പിന്നെ ഷജറകളോട് തന്നെ നേരിട്ട്, ഷജറകളെ ഇപ്പോൾ നിങ്ങളെവിടെ? ഏ മുസ്ലിം ലീഗ് ഹക്കീം ഫൈസിയെ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞ് പിന്നെ വിവാദമുണ്ടാക്കി ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ച നിങ്ങളെവിടെ? ഇത് കാണുന്നില്ലേ നിങ്ങളെന്ന് ചോദിച്ചിട്ട് ഒരു സാധനം ചെയ്യാം. അപ്പം വാഫികളുമല്ല ഇത്, സേവുമ്മക്കാരുമല്ല, ഷജറയല്ലാത്ത ഒരു മൂന്നാം ടീമിൻ്റെതായിട്ട് വരണം. പക്ഷെ ഇടുന്നതെല്ലാവരും കൊണ്ടിടാം. വിചിത്രമായ പോസ്റ്റർ കണ്ടോളും നമുക്ക് ഇടാമല്ലോ. എന്താ നിങ്ങളെ അഭിപ്രായം എന്ന് പറയണേ? ഞങ്ങൾ റെയിൽവേയിലുള്ളത്. എന്നാലും ഈ അബൂ നിഹാദിൻ്റെ ഈ സ്ക്രീൻഷോട്ടിനെ എഡി കട്ട് ചെയ്തെടുത്തിട്ട്.
അത് നിങ്ങളിപ്പോൾ പറഞ്ഞ ആള് എ പി വിഭാഗത്തിന്റെ ആളുടെ വോയിസാണിത്, അദ്ദേഹത്തിന്റെ ചാനലായിരിക്കും ഇത് എന്നുള്ളൊരു സംശയമില്ല.
പക്ഷെ അങ്ങനല്ല, നിങ്ങൾക്ക് തെറ്റിയിട്ടുണ്ട്.
ഏഹ് അത് ശരി.
കാരണം ഇത് വന്നിട്ടുള്ളത് പിന്നെ എസ് കെ എസ് എഫിന്റെ ഔദ്യോഗിക ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന, തുറന്നു പറഞ്ഞാൽ ഇസ്തിഖാമയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ചാനലിൽ വന്നിട്ടുള്ളതാണ് ഈ സംസാരങ്ങളൊക്കെ.
അപ്പം അദ്ദേഹം ഈ എ പി വിഭാഗത്തിന്റെ ആളുടെ വോയിസ് എടുത്തിട്ട് അദ്ദേഹത്തിന്റെ ചാനലിടാന്ന് പറഞ്ഞാൽ.
അദ്ദേഹത്തിന്റെ ചാനലിട്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്നു. അഥവാ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതുവരെ ഉള്ളിലൂടെ കുത്തിത്തിരിപ്പ് നടത്തിയ ആളുകളെ പുറത്തേക്കിട്ടു എന്നതാണ് സുന്ന ഡിബേറ്റ് ചാനലിന്റെ ഏറ്റവും വലിയ പോസിറ്റീവായ കാര്യം. ഞാൻ എ പിക്കാരുടെ വോയിസ് എടുത്തവർക്ക് പ്രൊമോഷൻ നൽകി എന്നതാണ് എൻ്റെ മേലിൽ ആരോപിക്കപ്പെടുന്ന തെറ്റ്. അതിൻ്റെ പേരിൽ ഇസ്തിഖാമ എന്ന സ്ഥാനത്ത് നിന്ന് എന്നെ പുറത്താക്കപ്പെടണം എന്ന് വരെ പറയാണ്. പറയുന്ന ആളാരറിയോ? രാമന്തളി. ഈ രാമന്തളി എവിടെ ഇരിക്കണ അറിയോ? ഹക്കീം ഫൈസിന്റെ ശിഷ്യന്റെ അടുത്ത്. ഹക്കീം ഫൈസി ആരറിയോ? സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആള്. അപ്പൊ സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുടെ മുന്നിൽ ലൈവായി പോയിരുന്നിട്ട് രണ്ടാളും കൂടി പറയാണ്, ഏ സമസ്തന്റെ കീഴ്ഘടകത്തിലുള്ള എസ് കെ എസ് എഫിന്റെ കീഴ്ഘടകത്തിലുള്ള ഒരാളെ പുറത്താക്കണമെന്ന്. എങ്ങനെയുണ്ട്? ഈ കണ്ടഞ്ചാടികൾ എന്നും കണ്ടഞ്ചാടികളായിരിക്കും, നമ്മൾ മനസ്സിലാക്കണം. പണത്തിനും സ്ഥാനത്തിനും മറ്റുള്ള ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് കണ്ടം ചാടിയ ആളുകൾ അവർ എപ്പോഴും അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇപ്പൊ കണ്ടോ ഇദ്ദേഹത്തിന്റെ അവസ്ഥ, ഞാൻ പറയാനില്ല. എന്നോട് അദ്ദേഹം ചോദിക്കുന്നത് ഈ പൊന്നുരുക്കുന്നിടത്ത് മാനന്തവാടിയിലെ പൂച്ചയ്ക്ക് എന്താണ് കാര്യമെന്നാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഈ കണ്ടം ചാടി പൂച്ചയ്ക്ക് സമസ്തയിൽ എന്ത് കാര്യമെന്നാണ്. കാരണം സമസ്തക്കെതിരെ എല്ലാവിധ നീക്കങ്ങളും നടത്തുന്ന സി ഐ സി വക്താക്കൾ, ഏ സമസ്ത എടുത്തു പുറത്തിട്ട ഹക്കീം ഫൈസി, ഈ ഹക്കീം ഫൈസിന്റെ ശിഷ്യൻ, ഹക്കീം ഫൈസിനെ പിന്തുണക്കുന്ന ശിഷ്യൻ, ആ ശിഷ്യന്റെ ഒപ്പം ഇരുന്നിട്ട് അവരുടെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ചാനലിൽ ഇരുന്നിട്ടാണ് ഇയാൾ ചോദിക്കുന്നത്. ഇതിനും വലിയ കോമഡി വേറുണ്ടോ? സുന്ന ഡിബേറ്റ് ചാനൽ ചെയ്തെന്താ? എ പിക്കാരുടെ ക്ലിപ്പെടുത്ത് ഇവരുടെ ഈ അഭിമുഖം എടുത്ത് നൗഷാദ് ഹസനിയുമായിട്ട് നടത്തിയ അഭിമുഖം എ പിക്കാരുടെ അതിന് മറ പറയുന്ന മറുപടി ക്ലിപ്പെടുത്തൊരു നിരൂപണം നടത്തി. അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, അത് മുമ്പും ചെയ്തിട്ടുണ്ട്. എ പിക്കാരുടെ ക്ലിപ്പ് എന്ന് മാത്രമല്ല, പല ആളുകളുടെ ക്ലിപ്പുകളും വെച്ചിട്ട് ഞാൻ നിരൂപണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ വെച്ചിട്ട് നൗഷാദ് ഹസനിൻ്റെ മുന്നിൽ പോയിരുന്നിട്ട് അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ അഭിമുഖം എടുത്ത് അദ്ദേഹം പറയുന്നതിനൊക്കെ മൂളിക്കൊടുത്ത ഒരാൾ ഞാൻ എ പിക്കാരെ പ്രൊമോട്ട് ചെയ്തേ എന്ന് പറഞ്ഞിട്ട് രാമന്തളിനെയും കൂട്ടി ചാനലിൽ വന്നിരിക്കുന്നത് എന്തുമാത്രം വലിയ തമാശയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഇറ്റിങ്ങൾക്കൊക്കെ അന്തെന്ന് പറയുന്ന സാധനമില്ല. അതുകൊണ്ടാണല്ലോ ഈ സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഈ ഹക്കീം ഫൈസി ടീമും അവര് ഈ നിലപാട് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. അന്തെന്നറിയണ എന്തെങ്കിലും തലയിലുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തൂലല്ലോ. അപ്പൊ തീരെ ഒരു ബുദ്ധിയില്ലാത്ത കളികളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ അത്ര ആരോപണത്തിൽ നിന്ന് മുക്തരായിരിക്കണ്ടേ? ആ ഇനി ബാക്കി മൂപ്പര് പറയട്ടെ, ഇവിടെ നമുക്ക് നോക്കാം.
ബഹുമാനപ്പെട്ട തങ്ങളവർകളും സ്വാദിഖലി തങ്ങളും ജിഫ്രി തങ്ങളൊക്കെ പറഞ്ഞതിനപ്പുറം പറഞ്ഞ പിന്നെ എ പി വിഭാഗത്തെ പ്രൊമോട്ട് ചെയ്യുന്ന.
അല്ല, അത് അത്
എങ്ങനെയുണ്ട് ജിഫ്രി തങ്ങളും സാദിഖ് അലി തങ്ങളും ഒക്കെ പറഞ്ഞതിൻ്റെ അപ്പുറം പറയുന്ന എ പിക്കാരെ പ്രൊമോട്ട് ചെയ്യാന്ന്. ഇതേ ജിഫ്രി തങ്ങൾ പറഞ്ഞതിൻ്റെ എപ്പുറത്താണ് നിങ്ങൾ നിൽക്കുന്നത്? എന്തെങ്കിലും തലയിലുണ്ടോ വാഫി? തലയിലെ കളിമണ്ണെങ്കിലും ഉണ്ടെങ്കിൽ ഈ ജാതി വർത്താനം പറയോ? ജിഫ്രി തങ്ങൾ എന്ന് മാത്രമല്ല, സാദിഖ് അലി തങ്ങൾ എന്ന് മാത്രമല്ല, അതിനു മുമ്പുള്ള ഹൈദർ അലി ശിഹാബ് തങ്ങൾ പോലും പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കാതെ ഞെളിഞ്ഞിരുന്നിട്ട് സമസ്തനെ ധിക്കരിച്ചിട്ട് സമസ്തക്ക് എതിരെ എല്ലാ ചണ്ടിയും ചമ്മലും കൊണ്ടുവരുന്ന റിയാസ് ടി അലി എന്ന് പറയുന്ന ഒന്ന് ഒരുത്തൻ്റെ ചാനലിൽ ഇരുന്നു കൊണ്ട് ഈ വേശ്യയുടെ ചാരിത്ര പ്രസംഗം ആരെ ആരെ ബോധ്യപ്പെടുത്താനാണ്?
അതെ അതെ അതെ
ഇസ്തിഖാമയുടെ ആളാണെന്ന് ബഹുമാനപ്പെട്ട കക്കുപൊടി ഉസ്താദും അതുപോലുള്ള നേതാക്കളൊക്കെ നയിച്ചൊരു സിസ്റ്റം അത്.
അതെ അതെ അതെ
അതെ അതെ അതെ അതെ എന്ന് പറയുന്ന ആളുടെ അവസ്ഥ കക്കുപടി, ബഹുമാനപ്പെട്ട കക്കുപടി ഉസ്താദ് എത്രത്തോളം ബഹുമാനപ്പെട്ടിട്ടുണ്ടെന്ന് ഏഹ് കക്കുപടി ഉസ്താദിന്റെ അവസാനത്തെ പ്രസംഗങ്ങളും നിലപാടുകളും ഒക്കെ എടുത്തു നോക്കിയാൽ കാണാം. മാത്രമല്ല സമസ്ത മുശാവറക്ക് കാര്യങ്ങൾ ഹക്കീം ഫൈസിയുടെ കാര്യങ്ങളൊക്കെ ക്ലിപ്പിംഗ് സഹിതം അവതരിപ്പിച്ചു കൊടുത്ത് കക്കുപടി ഉസ്താദിന്റെ നേതൃത്വത്തിലാണ്. ഏഹ് ആ അതിൻ്റെ പേരിൽ കക്കുപടി ഉസ്താദിനെ ഒരുപാട് വേട്ടയാടിയിട്ടുണ്ട് പേര്. എന്നിട്ടാണ് ആ കക്കുപടി ഉസ്താദ് ബഹുമാനപ്പെട്ടത്. ഏ എന്തൊരു വിരോധാഭാസമാണ് ഇവരുടെ കാര്യം നോക്കണം. ഇത്ര അധികം ദാരിദ്ര്യം ഉണ്ട് നിങ്ങൾക്ക്, വിഷയദാരിദ്ര്യം ഇത്ര അധികം ഉണ്ടോ?
അതാരാണ് ആള് ഇങ്ങനെ?
അത് നമുക്കൊക്കെ സുപരിചിതനായ അബൂതാഹിർ ഫൈസി മാനന്തവാടിയാണ്.
അപ്പൊ സുഹൃത്തുക്കളെ മനസ്സിലാക്കിക്കോളി, എത്രത്തോളം സുന്നാ ഡിബേറ്റിന്റെ ഈ സംസാരങ്ങളും ടോക്കുകളും അഭിമുഖങ്ങളും ഒക്കെ ഇവരെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇവരെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. അപ്പം നല്ല കുറിക്ക് കൊള്ളുന്നുണ്ട്, കൊള്ളേണ്ടോടത്ത് കൊള്ളുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് നമുക്കിതിൽ നിന്ന് ബോധ്യപ്പെടുന്നുണ്ട്. ബാക്കി പറയട്ടെ.
അപ്പൊ എനിക്ക് മനസ്സിലായത് പിന്നെ അബൂ താഹിർ ഫൈസിയോ ഞാനോ, അബൂ താഹിർ ഫൈസി ഇസ്തിഖാമയുടെ ആളാണ്, ഞാൻ എസ് വൈ എസിൻ്റെ ആളാണ്. നമ്മളെ പോലുള്ള ആരും നൗഷാദ് ഹസനിയോട് നമുക്കൊക്കെ വിയോജിപ്പുണ്ട്, നമുക്കൊന്നും നമ്മളൊന്നും യോജിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആളുകളല്ല.
അതെ അതെ തീർച്ചയായും.
പക്ഷെ അദ്ദേഹത്തോടൊപ്പം നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല, എ പി വിഭാഗത്തോട് നിൽക്കേണ്ട ആവശ്യമില്ല.
ആ അത് ശരി, നൗഷാദ് ഹസനിയോട് നിങ്ങൾക്ക് വിയോജിപ്പാണല്ലേ? അതാണ് ഇന്നലെ മൂപ്പര് പറഞ്ഞതിനൊക്കെ തലാട്ടി ഇങ്ങനെ സമ്മതിച്ചു കൊടുത്തിനെ.
അതോ ഈ വാഫിക്ക് എന്താണ് അവിടെ പറയേണ്ടത് എന്നൊന്നും അറിയില്ലേ? മൂപ്പര് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾക്ക് അതേ അതെ അതേ അതേ പറഞ്ഞിട്ട് തലാട്ടി സമ്മതിച്ചു കൊടുത്ത ഈ വാഫി ഏ ഇതിനും അതേ അതേ എന്നാണല്ലോ പറയണത്. നൗഷാദ് ഹസനോട് നിങ്ങൾക്ക് വിയോജിപ്പ്, എന്നിട്ട് അദ്ദേഹത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേക അഭിമുഖം, അത് മാലോകരിലേക്ക് എത്തിക്കുക, ഇതൊക്കെ ചെയ്തിട്ട് മൂപ്പരോട് നിങ്ങൾക്ക് വിയോജിപ്പോ? എന്നാൽ അവിടെ എതിർത്ത് വല്ലതും നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ടോക്കിൽ വല്ല എതിർത്ത് സംസാരിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ മൊത്തം ജനങ്ങളിലേക്ക് എത്തിക്കൽ ചെയ്ത് എന്ത് വിയോജിപ്പാണ് നിങ്ങൾ വ്യക്തമാക്കണം. നൗഷാദ് ഹസനിയോട് നിങ്ങൾക്കുള്ളത് എന്ത് വിയോജിപ്പാണ്? ആ വിയോജിപ്പുള്ള ആളുകളുടെ പോസ്റ്ററുകളും അവരുടെ പരസ്യങ്ങളും അവരുടെ യൂട്യൂബ് ലിങ്കുകളൊക്കെ നിങ്ങളെ ചാനൽ കൂടെ നിങ്ങൾ പ്രചരിപ്പിക്കണില്ലേ? ഈ ഗുരുവട്ടൂരുകളുടേത് മുഴുവൻ നിങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് അയാളോട് വിയോജിപ്പോ? ഞങ്ങളങ്ങോട്ട് കണ്ണും പൂട്ടി വിശ്വസിച്ചു തരാം.
തീർച്ചയായും.
നമ്മളെ ജിഫ്രി തങ്ങൾ മുതലുള്ള ഒരുപാട് ആളുകൾ സമസ്ത മുഷാവറ തീരുമാനിക്കാത്ത തീരുമാനങ്ങൾ പോലും എറണാകുളത്ത് വെച്ച് സൂപ്പർ സമസ്തയായിട്ട് പറയുകയും പിന്നെ ഞങ്ങളുടെ ഐക്യത്തെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്, തീരുമാനം.
അതെ
ആ അത് കിടക്കണം. ഇപ്പം എന്തായി? I B Usman ഉസ്താദും ഉമർ ഫൈസി മുക്കം ഉസ്താദുമൊക്കെ ആണ് അവിടെ സമ്മേളനത്തിൽ പങ്കെടുത്തത്. അപ്പോൾ സമസ്തൻ്റെ ഉള്ളിൽ കയറി കൊത്തിവര്. ഏ ജിഫ്രി തങ്ങൾ ജിഫ്രി തങ്ങൾ പറയുമ്പോൾ അറിയാതെ പോലും ഇയാളെ വായിൽ നിന്ന് സയ്യിദുൽ ഉലമ എന്ന് വരുന്നില്ല കേട്ടോ. സയ്യിദുൽ ഉമ്മ എന്ന് പലവട്ടം പറയുമ്പോഴും അവിടെ തന്നെ നിഫാക്കിൻ്റെ കാഠിന്യം എത്ര വലുതാണ് എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് സയ്യിദുൽ ഉലമനെ അങ്ങോട്ട് ഡിവൈഡ് ചെയ്തിട്ട് അവരെ ഭാഗത്തേക്ക് മാറ്റി നിർത്തിയിട്ട് സമസ്ത മുഷാവറ അംഗങ്ങളെ വിമർശിക്കുക. ഏ ഇതാണ് ഇവരുടെ പരിപാടി. സമസ്ത മുഷാവറയുടെ പ്രഖ്യാപിത നയമാണ് സുന്നി ഐക്യം എന്നുള്ളത് മനസ്സിലാക്കിക്കോ. സമസ്ത മുഷാവറയുടെ പ്രഖ്യാപിത നയമാണ് സുന്നി ഐക്യം. അത് സാധ്യമാകുന്ന സമയത്ത് അതിൻ്റെ ചർച്ചകൾ നടന്നു, ഇനിയും നടക്കും. അത് അതിനുള്ള മാർഗങ്ങളൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ സമസ്ത മുഷാവറ മുന്നിൽ വെച്ചിട്ടുള്ള ചർച്ച, ദീർഘമായി ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഏ നിങ്ങൾക്ക് സുന്നികൾ എങ്ങനെയും ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ അത് വല്ലാത്ത ബേജാറാണ്. വല്ലാത്ത ബേജാറ് മാത്രമല്ല, പണ്ടത്തെ കച്ചവടം നടക്കില്ല എന്നുള്ള ബേജാറാണോ? ഏ ഈ സുന്നികൾ എപ്പോഴും ഇങ്ങനെ തെറ്റിപ്പിരിഞ്ഞ് നടക്കണം എന്നുള്ളത് നിങ്ങൾക്ക് എന്താണ് ഇത്ര നിർബന്ധം? അത് സമസ്ത മുഷാവറിൻ്റെ നിർബന്ധമല്ല, അതൊരു ദൗർഭാഗ്യകരമായ പിളർപ്പാണ്, ദൗർഭാഗ്യകരമായ സംഭവമാണെന്ന് നമ്മളെ പണ്ഡിതന്മാർ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങൾ എപ്പോഴും സുന്നി ഐക്യത്തിന് തയ്യാറാണ് എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ, നിങ്ങൾക്ക് പറയാൻ മടിയുണ്ടെങ്കിൽ ഒന്നും കൂടി ഉറക്കെ കേട്ടോ, സയ്യിദുൽ ഉലമ അടക്കമുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ പലവരും ആവർത്തിച്ചു പറഞ്ഞതാണ്, സുന്നി ഐക്യത്തിന് ഞങ്ങൾ തയ്യാറാണ്. അതിനുവേണ്ടി ചർച്ചയ്ക്ക് വരെ ഇരുന്നു, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ വരെ സമസ്ത മുൻകൈയെടുത്തു. ഇതൊക്കെ അവിടെ നടന്ന കാര്യങ്ങളല്ലേ?
അതെ
അതുകൊണ്ട് സംഘടന നിർബന്ധമായും ഇത്തരക്കാരെ മാറ്റി നിർത്തൽ അനിവാര്യമാണ്. കാരണം ഒരു
തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായും തീർച്ചയായും എന്ന് പറയുന്ന ആൾക്ക് ഈ തീർച്ചയായും എന്ന് പറയാനുള്ള എന്ത് അവകാശമുള്ളത്? അയാളിപ്പോൾ പുറത്താണ്. അയാളെ സംഘടന കുന്നിക്ക് പിടിച്ച് പുറത്ത് ഇട്ട ടീം പെട്ടതാണ് അയാൾ. ഇയാളോ ഇയാൾ ഇപ്പോൾ കുരുവട്ടൂരിനെ പ്രൊമോട്ട് ചെയ്തിട്ട് അതിനെ അനുകൂലിക്കുന്ന ആളാണ്. മാത്രമല്ല, ഇയാൾ സമസ്തക്കെതിരെ പ്രതിഷേധമായിട്ട് പിന്നെ കോഴിക്കോട് നളന്ദയിൽ പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ മുഖ്യ സൂത്രധാരനാണ് ഈ രാമന്തളി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും ഡിവൈഡ് ഉണ്ടാക്കാൻ വേണ്ടി, ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടി, പിളർപ്പുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിച്ച ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ നോക്കിക്കോളി, അന്നൊക്കെ ഈ രാമന്തളിൻ്റെ റോള് വലിയതായിരുന്നു എല്ലാ സമയത്തും. അത് ഇന്നും സ്വഭാവം, ഒരാളുടെ സ്വഭാവം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് എപ്പോഴും അതിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമല്ലോ. ഇന്നും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് അയാൾ പറയുന്നത് ഇസ്തിഖാമയിൽ ഒരാൾക്ക് എതിരെ സംഘടന നടപടിയെടുക്കണം. സംഘടന നടപടിയെടുക്കണം എന്ന് പറയുമ്പോൾ മറ്റാൾ അതെ അതെ ഏ ഏ സംഘടന ഇയാൾ തറവാട്ടെന്ന് പറഞ്ഞതല്ലേ, മറ്റാൾ സംഘടനയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ആ കാര്യം മനസ്സിലാക്കണം.
മാനന്തവാടിക്ക് എന്താ കാര്യം എനിക്ക് മനസ്സിലായിട്ടില്ല.
ഈ മാനന്തവാടിക്കാരനായ ഈ മനുഷ്യൻ ഈ വിഷയത്തിൽ ഇടപെട്ട് എ പിക്കാരെ കൊണ്ടുവരുന്നു, ഇങ്ങനെ കുറേ ചർച്ചകൾ നടത്തുന്നു, അവരുടെ വീഡിയോകൾ എടുത്തുകൊണ്ടിരുന്നു. ഇത് കേൾക്കുന്നത് ഇദ്ദേഹത്തിന്റെ പ്രേക്ഷകരായ ശ്രോതാക്കളായ ആളുകളാണ്. അവരൊക്കെ സമസ്തക്കാരാണ്.
അതെ,
അവർ നമ്മളെ ജിഫ്രി തങ്ങളെയൊക്കെ അംഗീകരിച്ച് ആ മാസപ്പിറവിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ്.
മാസപ്പിറവി രണ്ട് കൂട്ടർ രണ്ട് നിലക്ക് ഈ പ്രാവശ്യം മുഹറത്തിലെ മാസപ്പിറവി ഉറപ്പിച്ചു. അതൊരു ഫിഖിഹിയായ വിഷയമാണ്, ഒരു ഫിഖിഹിയായ വിഷയമാണ്. ആ വിഷയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആധികാരികരായ ഒരു പണ്ഡിതനും മറുവിഭാഗത്തെ വിമർശിച്ച് സംസാരിച്ചിട്ടില്ലല്ലോ. അവർ തന്നെ സമസ്തനെ വിമർശിച്ചുകൊണ്ടും സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഒന്നുണ്ട് എന്ന് ഇയാൾ വരുത്തി തീർക്കുക, മനഃപൂർവ്വം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് എന്ന് വരുത്തി തീർക്കുക, ഒരു പ്രോപ്പഗണ്ട ഉണ്ടാക്കിയിട്ട് അതിലേക്ക് എന്നെ ചേർത്തിട്ട് അതിൽ പ്രതിയാക്കാൻ ചേർ പിന്നെ നിന്നിട്ട് അത് പ്രതിയാക്കിയിട്ട് എന്നെ പുറത്തേക്കാക്കാനാണ് ഇയാളെ ഒരു റൂട്ട് മാപ്പ് ഇയാൾ എഴുതി കൊടുക്കുന്നത്. ഏ അതെന്തായാലും ഇവിടെ പൊളിഞ്ഞിക്കണ്. കാരണം നിങ്ങൾ ഇപ്പോൾ ഇവിടെ പ്രൊമോട്ട് ചെയ്തത് എ പി വിഭാഗത്തിൻ്റെ മറ്റൊരു പാർട്ടായ ഒരുപാട് അത്യപകടകരമായ വാദങ്ങളുള്ള കുടു കുരുവട്ടൂരികളെയാണ്. അത് എ പിക്കാരുടെ ഒരു വോയിസ് എടുത്ത് ഞാൻ എൻ്റെ ഫേസ് എൻ്റെ യൂട്യൂബ് ചാനലിട്ടു എന്നതിനേക്കാളപ്പുറം എ പിക്കാരെ ഒരു മറ്റൊരു പാർട്ടായി കുരുവട്ടൂളികളുടെ അടുത്ത് പോയി അവരുമായി അഭിമുഖം എടുത്ത് ഏ എന്നിട്ട് ആ അഭിമുഖത്തിന് അയാൾക്ക് പ്രൊമോഷൻ കൊടുത്ത്, എന്നിട്ട് ഈ ഒരു ഇൻ്റർവ്യൂവിൽ പോലും അയാളെ വളരെ വ്യക്തമായിട്ട് തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന രൂപത്തിൽ സംസാരിച്ച് എന്നിട്ടാണ് എൻ്റെ നീര നിങ്ങൾ കൈനീട്ടുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങളൊരു ദുരവസ്ഥ.
അപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യം തന്നെ എനിക്ക് ചോദിക്കാൻ തോന്നുന്നത്, ഈ മാനന്തവാടിക്കാരനായ പൂച്ചക്ക് ഈ പൊന്നെടുക്കുന്ന ഈ സ്ഥലത്ത് ഇവിടെ എന്താണ് കാര്യമുള്ളത്?
ഇത് പൊന്നിൻ്റെ പൂച്ചയാണെന്ന് കരുതിക്കോ. പൊന്നിൻ്റെ പൂച്ച പൊന്നെടുക്കുന്നിടത്തുണ്ടാവും. നേരെ മറിച്ച് കണ്ടഞ്ചാടി പൂച്ചയ്ക്ക് സമസ്തയിൽ എന്താണ് കാര്യം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നേരത്തെ ചോദിച്ച പോലെ കണ്ടം ചാടുന്ന പൂച്ചക്ക് ഈ സമസ്തയിൽ എന്താണ് കാര്യം? ഈ കണ്ടം ചാടികളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നേരിട്ട് സമസ്തയിലേക്ക് വന്ന ആളുകളുണ്ട്, അവരെ കണ്ടഞ്ചാടികൾ എന്ന് പറയില്ല. മനസ്സിലാക്കണം, പ്രേക്ഷകർ മനസ്സിലാക്കണം. കണ്ടഞ്ചാടികൾ എന്ന് പറഞ്ഞാൽ ഒന്നൊന്ന് ചാടും, പിന്നെയും ചാടും, പിന്നെയും ചാടും, അങ്ങനെ ചാടുന്ന ആളുകളാണ്.
നേരെ മറിച്ച് സമസ്തയിലേക്ക് സത്യം മനസ്സിലാക്കി ആശയത്തിൻ്റെ പേരിൽ കടന്നു വന്ന ആളുകൾ, അവരെ നമ്മൾ ആ പേരിൽ വിളിക്കൂല. കാരണം എന്താ? അവർ സത്യം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ കടന്നു വരുന്നവരാണ്. അവർ സമാധാനപരമായിട്ട് ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടി അവർ ജീവിക്കുന്നു, ആ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഇന്ന് നിങ്ങൾ നോക്കി കണ്ടഞ്ചാടികളെ ഇഷ്ടംപോലെ കാണാൻ സാധിക്കും. ഇവർ ഈ പരിപാടി നടത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ നടത്തുന്ന ഈ പരിപാടി നമ്മളൊക്കെ ഓർമ്മ വെച്ച സമയം മുതൽ സമസ്തയിലുള്ള ആളുകളാണ്. ഏ എവിടുന്നെങ്കിലും കയറി കൂടി കണ്ടം ചാടി വന്ന ആളുകളല്ല. അങ്ങനെ കണ്ടം ചാടി വന്നവർക്ക് ഇതിലുള്ള ആളുകളെ പുറത്താക്കണമെന്ന് പറയാൻ തന്നെ അധികാരമില്ല.
ഇതിൽ വളരെ ശ്രദ്ധേയമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിന് ഗുണമുള്ള ഒരു കാര്യവും അദ്ദേഹത്തിന്റെ ചാനൽ വഴി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
സമൂഹത്തിന് ഗുണമുള്ളതേത്, സമൂഹത്തിന് ദോഷമായതേത് എന്ന് വേർതിരിച്ചറിയാനുള്ള വിവേകം ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇന്ന് നിങ്ങൾ സമസ്തക്ക് പുറത്ത് നിൽക്കേണ്ടി വന്നത്. അത് മനസ്സിലാക്കണം ആദ്യം വാഫി. എന്നിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ പരിശോധിക്കുക. ആ ചാനൽ പരിശോധിക്കുമ്പോൾ അതിൽ ധാരാളം മുജാഹിദുകൾക്കുള്ള ഗണനയുണ്ട്, അതിൽ തബ്ലീഗുകാർക്കുള്ള ഗണനയുണ്ട്, അതിൽ ധാരാളം ജമാഅത്തെ ഇസ്ലാമിക്കുള്ള ഗണനങ്ങളുണ്ട്. ഇതൊക്കെ സമുദായത്തിന് ഉപകാരമുള്ള കാര്യങ്ങളാണ്. അതിൽ നിന്ന് ആളുകൾ ഒരുപാട് പഠിക്കുന്നുണ്ട്. വിധേയ ചിന്താഗതിയിൽ നമ്മൾ അകപ്പെട്ടു പോകരുതെന്ന് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സമസ്തന്റെ ഉള്ളിൽ നിന്ന് നിഫാഖിന്റെ പണിയെടുക്കുന്ന സുഹാബികളെയും അതിൽ തുറന്നു കാട്ടുന്നുണ്ട്. ഇതൊക്കെ സമുദായത്തിന് ഉപകാരമുള്ള പണികളല്ലേ, കാര്യങ്ങളല്ലേ വാഫി? എന്നാൽ നിങ്ങളെന്താ ചെയ്യുന്നത്? നിങ്ങളെ ഉസ്താദ് എന്താ പറഞ്ഞത്? സമസ്തന്റെ പണ്ഡിതന്മാരെ പച്ചക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ചാനലുകൾക്ക് മുമ്പിൽ നിങ്ങൾ പരിഹസിച്ചില്ലേ? ഏ പഴഞ്ചന്മാരെന്ന് മുദ്ര കുത്തിയില്ലേ? അവർ ഞങ്ങളുടെ പുരോഗമനത്തിനെതിരാണെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? സമസ്തക്ക് ഈ സെനറ്റിൽ ഒരു റോളുമില്ല എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? എന്തെല്ലാം സമസ്തയുടെ ആദരണീയരായ വന്യവയോധികരായ പണ്ഡിതന്മാരെ കുറിച്ച് നിങ്ങളുടെ ഉസ്താദ് ചാനലുകൾക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞു. ആ മനുഷ്യൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്കും ഉണ്ടാക്കിയ ഡാമേജ് എത്രയാണ്? എടുക്കാ ചരക്കുകളായി നിങ്ങളൊന്ന് മാറാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ അത്തരം അഭിമുഖങ്ങളല്ലേ? ഇതൊക്കെ പേറി നടക്കുന്നത് നിങ്ങളാണോ സമസ്തയുടെ അകത്തുള്ള ആളുകളെ സംബന്ധിച്ച് പറയുന്നത്? സമസ്തയുടെ പുറത്ത് നിന്നിട്ട് നിങ്ങൾ സമസ്തയുടെ അകത്തുള്ള ആളുകളെ പുറത്താക്കണമെന്ന് പറയുന്നത് വല്ലാത്ത വിരോധാഭാസമാണ് വാഫി. ഈ ജായ അബദ്ധം നിങ്ങൾ പറയരുത്. കോമഡിയാണ്. നിങ്ങളെ ക്ലിപ്പൊക്കെ കോമഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ട്രോളായിട്ട് ഇറങ്ങിയിട്ടുണ്ട് നിങ്ങളെ ക്ലിപ്പൊക്കെ. ആ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുക നിങ്ങൾ. അപ്പോൾ ഇവിടെ രാമന്തളിയോട് പറയാനുള്ള, രാമന്തളീൻ്റെ ഒരുപാട് പഴയ ക്ലിപ്പുകളും അതുപോലെ പഴയ ഇടപാടുകളും പഴയ തട്ടിപ്പുകളും പഴയ കഥകളൊക്കെ പലരും എൻ്റെ പി എമ്മിൽ കൊണ്ടുവന്നിട്ടെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ അതിലേക്കൊന്നും നമ്മൾ കടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ആ വ്യക്തിയുടെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഒറ്റ കാര്യം പറയുള്ളൂ, കണ്ടം ചാടി പൂച്ച അടങ്ങി ഒരു സ്ഥലത്ത് പാല് കുടിച്ചിരുന്നാൽ നന്നായിരിക്കും, ജീവിച്ചു പോകാം. നേരെ മറിച്ച് ഇവിടെ നിന്നും കണ്ടം ചാടാൻ ശ്രമിച്ചാൽ സമസ്തയുടെ പ്രവർത്തകർ കുന്നിക്ക് പിടിച്ച് പുറത്തേക്കെറിയും. അത് തീർച്ചയാണ്. ഇനി അടുത്ത ഇതിനുള്ള മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുമായിട്ട് നിങ്ങൾ വരിക. ആ സമയത്ത് നമുക്ക് കൂടുതൽ ഡീപ്പായ കാര്യങ്ങളിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ അള്ളാന്റെ ഫദ്ല് കൊണ്ട് ബഹുമാനമുള്ള സമസ്ത മുശാവറയിൽ എന്നെ ചേർക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ്. അറുപത്തഞ്ചിൽ എനിക്ക് മുപ്പത് വയസ്സേ ഉള്ളൂ. ആ കാലഘട്ടം കഴിഞ്ഞിട്ട് ഒരു ആറേഴ് കൊല്ലം കഴിഞ്ഞപ്പോൾ നമ്മളെ ബഹുമാനമുള്ള എ പി ഉസ്താദ് അവറുകൾ സമസ്തയിൽ വന്നു. അത് എഴുപത്തിരണ്ടിലാണ്. വന്നതിന്റെ ശേഷം നോക്കുമ്പോൾ സമസ്തക്ക് എന്തോ ഒരു വ്യത്യാസം. എ പി ഉസ്താദിന്റെ പറച്ചലും എ പി ഉസ്താദിന്റെ നയങ്ങളും എ പി ഉസ്താദിന്റെ സ്വഭാവങ്ങളും എല്ലാവർക്കും കേട്ടിട്ട് അധികം വയസ്സുള്ളവരാണ്. ഞാൻ മാത്രമേ വയസ്സ് ചെറിയവനുണ്ടായിരുന്നുള്ളൂ. അറിഞ്ഞില്ലേ? എന്തെന്നില്ലാത്ത സന്തോഷമാണ്. എന്ന് മാത്രമല്ല, ആ സന്തോഷത്തിന്റെ ഇടയിൽ ഇത് കാസർഗോഡ് കാസർഗോഡ് ഓറ് വന്നെന്ന് തോന്നുന്നു. അൽഹംദുലില്ലാ, ഒരാളെ വിഷയം പറയുമ്പോക്ക് ആള് എത്തിയാൽ പായ ഉമ്മാമാര് പറയലുണ്ട്, ആയുസ് നല്ലോണം ഉണ്ട്. അള്ളാഹു തആല ആയുസ്സിനെ നീട്ടിക്കൊടുക്കട്ടെ, ആഫിയത്തിനെ ഏറ്റിക്കൊടുക്കട്ടെ, ഹിക്മത്തിനെ വല്ലാണ്ട് ചൊരിഞ്ഞു കൊടുക്കട്ടെ. മേലാ റബ്ബിന്റെ മഹളായ ഫള് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കട്ടെ.
ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ.
നമ്മള് ബഹുമാനമുള്ള ഇ കെ അസം മൊയ്ലിയാരോടും എൻ്റെ ഉസ്താദാണ് മഹാനായ എ പി ഉസ്താദ് അവറുകളോടും ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞാൽ ഒരു പത്ത് എൺപതോളം മുദരിസന്മാർ പറഞ്ഞു, ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരണം, തർക്കശാസ്ത്രത്തെ സംബന്ധിച്ച് ക്ലാസ് എടുത്ത് തരണം. അങ്ങനെ പതിനഞ്ച് ദിവസം മഹാനായ ഇ കെ അസം മൊയ്ലിയാരും മഹാനായ നമ്മളെ ബഹുമാനമുള്ള എ പി ഉസ്താദ് അവറുകൾ ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തന്നു. അത് എന്തെന്നില്ലാത്ത വില സന്തോഷമായി പോയി. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് അനാഥ മക്കളെ സംരക്ഷിക്കുന്ന ആളും ഒരുപാട് പള്ളികൾ ഉണ്ടാക്കിയതും എന്ന് വേണ്ട എന്തെന്നില്ലാത്ത നല്ല സ്വഭാവം കാണിച്ചുകൊണ്ട് പരിശുദ്ധമായ ദീൻ ഇസ്ലാമിന്റെ കാര്യങ്ങളെ ശരിക്ക് തുറന്നു കൊടുക്കുന്ന ആളാണ്. അതിൽപ്പെട്ടതാണ് ഇപ്പോ നമ്മൾ ഇപ്പോൾ നമ്മൾ കണ്ട് നമ്മൾ കണ്ടുവച്ച നമ്മൾ നിർണയിച്ചു വെച്ച ആ വലിയ പരിപാടിയും അതും ബഹുമാനമുള്ള എ പി ഉസ്താദിന്റെ വകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കേരള കേരളം കേരള മുസ്ലിം എന്ന് മാത്രമല്ല, ലോകത്ത് എവിടെയും മഹാനായ എ പി ഉസ്താദിനെ പറഞ്ഞാൽ അറിയാത്തവരില്ല, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ബഹുമാനമുള്ളവർക്ക് നല്ലോണം ദുആ ചെയ്യണം. ഏ ഏത് ഭാഗത്ത് നിന്ന് എന്ത് ഷർറ് വരുന്നുണ്ടെങ്കിലും അള്ളാഹു കാക്കണേ എന്ന് മേലാ റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ ഇസ്ലാമിന്റെ കാര്യങ്ങൾ എന്തൊരു കാര്യങ്ങൾ പറഞ്ഞിരുന്നാൽ അത് മുഴുവനും അംഗീകരിക്കണം. അംഗീകരിച്ചാൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് എന്ത് ചെയ്യും? അതിന് സാക്ഷി നിൽക്കും. ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ. ബഹുമാനമുള്ളവർ നമ്മളോട് കൽപ്പിച്ചതനുസരിച്ച് നമ്മൾ ഏതൊരു നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആരംഭപ്പൂവായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുന്നവരാണ്. കാണുന്നവരെന്ന് മാത്രമല്ല, ആ കണ്ടതിനെ മേലാ റബ്ബിന്റെ ദർബാറിൽ സാക്ഷി നിൽക്കുന്നതുമാണ്.
ഒരിക്കലും അത് അംഗീകരിക്കൂല. ഏതൊരാൾ വീട്ടിൽ കുർത്തി കുറിച്ചതുപോലെയല്ല. ഈ ഇത്തരം അതുല്യ പ്രതിഭകൾ ബിദഅത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അത് വലിയ പ്രശ്നം, അത് ചെറിയ പ്രശ്നമല്ല, വലിയ പ്രശ്നം. അവസാന ഭാഗത്ത് ഇദ്ദേഹം പറയുന്നത് നൂറുകണക്കിന് ആളുകൾ, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാര്, ജഡ്ജിമാര്, വഹാബികള്, വഹാബികളെ നാട്ടിൽ വഹാബികളാണ്. ആ വഹാബികള് യൂണിവേഴ്സിറ്റി പ്രൊഫസർമാര്, മസ്ജിദ് ഇമാമുമാര്, ജഡ്ജിമാര്, ഏത് നാട്ടിൽ? സുന്നികളെ കൊന്നുണ്ടാക്കിയ നാട്ടിൽ. സുന്നികളെ കൊന്നുണ്ടാക്കിയ നാട്ടിലെ ജഡ്ജി ആരായിരിക്കും? വഹാബി. അവിടുത്തെ യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കിയത് ആർക്ക് വേണ്ടിയാ? വഹാബിസത്തിന് വേണ്ടി. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാരാ? വഹാബി. അവിടുത്തെ പ്രൊഫസർമാരാരാ? വഹാബി. അപ്പോൾ അവരാണ് ഈ അൻവർ അബ്ദുള്ള ഉസ്താദിന്റെ അടുത്ത് പഠിക്കാൻ വരുന്നത്. അപ്പൊ ഇവരൊക്കെ ആരാ? വഹാബി. അവരിൽ പലരുടെയും നിരന്തര സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് കിതാബ് തൗഹീദ് കാവ്യമാക്കിയത്. ഓ, അപ്പൊ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? വഹാബി എഡ്യൂക്കേറ്റഡ് ആയ വഹാബി ജഡ്ജിമാരുടെയും പ്രൊഫസർമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഉന്നതാധികാരികളുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് എന്ത് ചെയ്തത്? കിതാബ് തൗഹീദ് കാവ്യമാക്കിയത്. സമ്മർദ്ദത്തിന് വഴങ്ങിയാണ്, സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് കിതാബ് തൗഹീദ് കാവ്യമാക്കിയത്. വലിയ മസ്ലഹത്ത് അതിലുണ്ടായിരുന്നു. അപ്പൊ എന്താണ് ഈ സമ്മർദ്ദം? വഹാബി നേതാക്കന്മാര് റിയാദിൽ അദ്ദേഹം ദർസ് നടത്തിയപ്പോൾ ഏതാ ദർസ്? വഹാബി ദർസ്. സുന്നി ദർസാണ് തലട് വെട്ടും. സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് കിതാബ് തൗഹീദ് കാവ്യമാക്കിയത്. എന്താ സമ്മർദ്ദം? ഇനി നമുക്ക് ആ സമ്മർദ്ദം എന്താണെന്ന് ആലോചിക്കാം.
നിലനിൽപ്പിന് വേണ്ടി സമ്മർദ്ദത്തിന് വഴങ്ങി ചെയ്തു. എന്താണ് സമ്മർദ്ദം? രണ്ട് വഴി അതിനുള്ളൂ. എന്ത്? വലിയ പൈസ തരാം എന്ന് പറഞ്ഞു. ഞങ്ങളോട് പറയട്ടെ, ഇവരെ കറ കളഞ്ഞ സുന്നികളാണെന്നാ പറയുന്നത്. ഈ കാണുന്നതാണ് എന്ത്? അത്തൽ നളീദ് എന്ന കിതാബ്. ഈ കിതാബ് അറുപത്തിയാറ് അധ്യായങ്ങൾ ഉണ്ട്, നൂറ്റി മുപ്പത്തി ഒമ്പത് പേജ്. ഇത് കിതാബ് തൗഹീദിന്റെ കാവ്യാവിഷ്കാരാണ്. കിതാബ് തൗഹീദ് എത്ര ഉണ്ട്? അറുപത്തി ആറ് അധ്യായങ്ങളുണ്ട്. അപ്പൊ ഇതിലും എത്ര ഉണ്ട്? അറുപത്തി ആറ് അധ്യായങ്ങളുണ്ട്. അതിന്റെ കാവ്യാവിഷ്കാരാണ്. ഇത് നൂറ്റി മുപ്പത്തി ഒമ്പത് പേജ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ കിതാബ് തൗഹീദിന്റെ കാവ്യാവിഷ്കാരാണിത്. അത് ചെയ്യാൻ സമ്മർദ്ദം എന്താണ്? വലിയ പൈസ തരും, ഇതിപ്പോ ഒരു സമ്മർദ്ദം. കൊല്ലും, അതും ഒരു സമ്മർദ്ദമാണ്. രണ്ടേലുള്ള സമ്മർദ്ദം ഒന്നിരിക്കൽ പ്രലോഭനമായിരിക്കണം, അല്ലെങ്കിൽ പ്രകോപന. രണ്ടായാലും സമ്മർദ്ദമല്ലേ ഉള്ളൂ. അതായത് വലിയ സമ്മർദ്ദത്തിലാക്കി വലിയ പൈസ തരിക. ഒന്നിരിക്കല് ബഹുമാനപ്പെട്ട ഉസ്താദ് ഇത് പണത്തിന് വേണ്ടി ചെയ്തതായിരിക്കും. അദ്ദേഹമാകട്ടെ ആരുമാണ് കറകളഞ്ഞ് സുന്നി. സുന്നിന്റെ വീക്ഷണപ്രകാരം കിതാബ് തൗഹീദ് വ്യാഖ്യാനിക്കലും കവിതയാക്കലും എന്താണ്? ഹറാമാണ്, കുറ്റകരമാണ്. അപ്പൊ ഇത് ആക്കിയതിന്റെ പേരിൽ നിങ്ങൾക്ക് കൂലി കിട്ടുന്നാണോ നിങ്ങളെ വിശ്വാസം, കുറ്റം കിട്ടുന്നാണോ നിങ്ങളെ വിശ്വാസം? അതായത് സുന്നി ഒരിക്കലും ഒരു സുന്നിയാണോ ഒരിക്കലും പൈസ വേണ്ടി, അല്ലെങ്കിൽ വേറെ എന്താ സമ്മർദ്ദം? പൈസ തരും. ഒരു സുന്നിയെ സംബന്ധിച്ചിടത്തോളം എന്ത് പറഞ്ഞാലും ആ സുന്നി ചെയ്യൂല. എന്തുകൊണ്ട്? അഹ്ലു സുന്ന വീക്ഷണപ്രകാരം ഇങ്ങനത്തെ ഒരു കാര്യം കിതാബ് തൗഹീദ് കവിതയാക്കുന്നത് എന്താണ്? വൻ ഹറാമാണ്, വൻ കുറ്റാണ്, ചെറിയ കുറ്റല്ല. കാരണം എന്തുകൊണ്ട്? പിൻഗാമികളായ കോടാനക്കോടി ജനങ്ങൾ ഇതുകൊണ്ട് ഇലാ യൗമിൽ ഖിയാമുള്ള ജനങ്ങൾ മുഴുവൻ ഇതുകൊണ്ട് പെച്ചു. അപ്പൊ അത് കുറ്റകരമാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് പൈസ കിട്ടും, പക്ഷെ നിങ്ങൾക്ക് എന്ത് കിട്ടും? അള്ളാഹു പുറത്തില്ലെങ്കിൽ നരകം കിട്ടും സുന്നിയാണെങ്കിൽ. അതല്ലെങ്കിൽ നിങ്ങൾ ആരാകണം? അപ്പൊ കുറ്റം കിട്ടിയാലും വേണ്ടില്ല, പൈസ കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുന്ന സുന്നിയാണ്. അപ്പൊ ഒന്നാമത്തെ ശിക്കനുസരിച്ച് സുന്നി തന്നെ. പക്ഷേ സുന്നത്ത് ജമാഅത്തിനേക്കാൾ എന്തിനാണ് വില വെച്ചത്? പൈസക്ക്. അങ്ങനെയായോ ഓക്കെ. അപ്പൊ കുറ്റം കിട്ടിയാലും വേണ്ടില്ല, പൈസ കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച സുന്നിയാണെങ്കിൽ അതിന് സുന്നി എന്നറിയില്ല. രണ്ട്, ഇത് കൂലി കിട്ടുമെന്ന് വിചാരിച്ച് ചെയ്യുക, അപ്പോൾ ഇയാൾ ആരാണ്? വഹാബിയാണ്. എന്താ ഇത്രയൊക്കെ പറയാനുള്ളത്? സമസ്തയുടെ അഞ്ചാം ക്ലാസ് പതറ പഠിക്കുന്ന ഒരു ഒരു കുട്ടിയോട് നീ ഒന്ന് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പ്രശംസിക്കുന്ന പറഞ്ഞാൽ അത്ര പോന്ന കുട്ടി ചെയ്യൂ? മൂല്യരാണ്ടതിന് അഞ്ചാം ക്ലാസ്സോ ഏഴാം ക്ലാസ്സോ പത്താം ക്ലാസ്സോ വരെ പഠിച്ചിട്ടുള്ളൂ. ഇപ്പൊ വായക്കും പൂളക്കും മണ്ണിടുന്ന പണിയാണ്. അങ്ങനത്തെ ഒരുത്തനോട് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ മഹത്വം പറഞ്ഞാൽ അയാൾ വായക്ക് മണ്ണിടുന്നതിനിടയിൽ ഇത് കേട്ടാ കൈക്കോട്ടെടുക്കൂല. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് സമുദായത്തിന് ഏൽപ്പിച്ച പരിക്കറിയാത്തൊരു സുന്നിയുണ്ടോ കേരളത്തിൽ? എന്നിട്ട് ഇവർ പറയാണ് ഇയാൾ ആരാണ്? സുന്നിയാണെന്നല്ലേ പറഞ്ഞത്. പിന്നെന്താണ്? കറകളഞ്ഞ സുന്നിയാണ്. അത് നമുക്ക് മനസ്സിലാവില്ല. ഇത് രണ്ടും അല്ലാത്തൊരു വകുപ്പ് ഇനി എന്താണ്? പിന്നെ മൂപ്പര് ആ കൂട്ടത്തിൽ പറഞ്ഞത് വലിയ മസ്ലഹത്ത് അതിലുണ്ടായിരുന്നു.
പ്രബോധന മേഖലയിലെ നിലനിൽപ്പിന് അത് അനിവാര്യമായിരുന്നു. അതിലെ അബദ്ധങ്ങൾ വിശ്വസിച്ച് ചെയ്തതല്ല. ഇതാണ് ആ കിതാബ്. ആ മനുഷ്യനോടൊന്നും ഒരു വിരോധം ഇവിടെ ഇല്ല. പിന്നെ ഒരു കാര്യം പറയുമ്പോഴത്തിന് അദ്ദേഹം അങ്ങനെയാണ്, ഇദ്ദേഹം അതൊന്നും പറയരുത്. എന്റെ വാപ്പന്നോട് പറഞ്ഞ പലവട്ടം പറഞ്ഞൊരു സംഭവമുണ്ട്. ഒരു നാട്ടിൽ ഖുത്ബ
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.